പ്രിയപ്പെട്ടവരെ, ഞാൻ noorudeen wayanad. വില കുറഞ്ഞൊരു 2 ഏക്കർ സ്ഥലമാണ് നമ്മളിന്ന് വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള റോഡാണ് നിങ്ങളത് ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടെ നമ്മൾ ആ സ്ഥലം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണുന്ന ഷെഡ് നമ്മുടെ ഈ സ്ഥലത്തുള്ള ഷെഡാണ്. ഇത് താൽക്കാലികമായിട്ടുള്ള ഷെഡാണ്. ഇതിൽ കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഈ 2 ഏക്കർ സ്ഥലം മുഴുവനായിട്ടും നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളെ സ്ഥലത്തിൽപ്പെട്ടതാണ്. ഇവിടെ കുറച്ച് മരങ്ങൾ നമുക്കിങ്ങനെ കാണാം. ഇവിടെ മാവുകളുണ്ട്, അതുപോലെ തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, അതുപോലെ മഹാഗണി പോലത്തെ വലിയ മരങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് മുമ്പിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഈ 2 ഏക്കറിൽപ്പെട്ട ഭാഗങ്ങളാണ്. ഇതിന്റെ ഒരു ഭാഗത്തിങ്ങനെ ഇതുപോലെ ഫുള്ള് മരങ്ങളാണുള്ളത്. ബാക്കി ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. നമ്മൾ ഈ സ്ഥലത്ത് 2 കുളങ്ങളുണ്ട്, അതുപോലെ അതിൽ തോടുണ്ട്, അതുപോലെ സൈഡിലൂടെ റോഡും പോകുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലം ഫാമിന്റെ ആവശ്യക്കാർക്കും അതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായൊരു സ്ഥലമാണ് നമ്മളിങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പിലൊരു മാവൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ ഈ 2 ഏക്കർ സ്ഥലത്തിൽപ്പെട്ടതാണ്. നമ്മൾ ഈ സ്ഥലത്തിന്റെ അതിലൂടെ പോകുന്ന റോഡാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിപ്പോൾ നിലവിൽ മണ്ണ് റോഡാണ്. ഇത് കോൺക്രീറ്റ് പാസ്സായി കിടക്കുന്ന റോഡാണ്. കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ്. നമ്മൾ ആ വീഡിയോന്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മണ്ണ് റോഡ്. ആ റോഡാണിത്. അതിന്റെ തൊട്ട് മുമ്പിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്തിന്റെ ബാക്ക് സൈഡിൽ ടാറിംഗ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ട റോഡ് നേരെ ചെന്ന് മുട്ടുന്ന ടാറിംഗ് റോഡിലേക്കാണ്. അത് നമ്മളെ ബാക്കിൽ അതിലാണ് വരുന്നത്. അപ്പൊ രണ്ട് സൈഡിലൂടെ റോഡ് കിട്ടുന്ന നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് നമ്മളെ ഈ സ്ഥലം, 2 ഏക്കർ സ്ഥലം. അപ്പോൾ നമ്മൾ ഈ 2 ഏക്കർ സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്, മീനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു 2 ഏക്കർ സ്ഥലമാണിത്. ഇതിൽ 2 കുളങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. അതുപോലെ അതിൽ നല്ലൊരു തോടുണ്ട്, വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. അതുപോലെ ഈ റോഡ് നല്ല സൗകര്യമാണുള്ളത്. ഈ അതിലൂടെ സൈഡിലൂടെ ഈ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്. ബാക്ക് സൈഡിൽ ടാറിംഗ് റോഡ് നമ്മൾ പറഞ്ഞ പോലെ വന്ന് നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലൂടെ ഇനി കോൺക്രീറ്റ് റോഡ് ചെയ്യാനുണ്ട്. അപ്പൊ രണ്ട് സൈഡിലൂടെ റോഡൊക്കെ ഉണ്ട്. അതുപോലെ കറണ്ട് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഷെഡൊക്കെ താൽക്കാലികമായ ഷെഡൊക്കെ തുടക്കത്തിൽ കണ്ടില്ലേ, കറണ്ട് കണക്ഷൻ ഉണ്ട്. നിങ്ങൾ ഫാം നടത്താൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അതിന് പറ്റുന്ന ഒരു സ്ഥലമാണ്. ഫാമിന്റെ ആവശ്യത്തിന് വേണ്ടി വിളിച്ച ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പശു ഫാം, അതുപോലെ പോത്ത് ഫാം, കോഴി ഫാം പോലത്തെ ഫാമിന്റെ ആവശ്യത്തിന് പറ്റും. വെള്ളത്തിന് നല്ല സൗകര്യമാണുള്ളത്, നല്ല റോഡ് സൗകര്യമൊക്കെയാണുള്ളത്. അതുപോലെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നല്ല തോട്ടാക്കി മാറ്റാം നമുക്ക് ഈ സ്ഥലത്ത്. ഇവിടെ വേണമെങ്കിൽ കാപ്പിത്തൈകൾ വെച്ച് നല്ല കാപ്പിത്തോട്ടാക്കാം, അതുപോലെ കവുങ്ങും തോട്ടാക്കാം, തെങ്ങും തോട്ടാക്കാം, ഫ്രൂട്ട്സിന്റെ മരങ്ങളൊക്കെ കൊടുത്ത് നല്ല ഫ്രൂട്ട്സിന്റെ ഒരു തോട്ടാക്കി മാറ്റാം. അതുപോലെ വേണമെങ്കിൽ നമുക്ക് ഏലം കൃഷി ചെയ്യാം, അതുപോലെ ജാതി മരത്തിന്റെ കൃഷിയൊക്കെ ചെയ്യാം. എല്ലാത്തിനും പറ്റും.
നമ്മൾ ആ സ്ഥലത്തുള്ള കുളമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് രണ്ടാമത്തെ കുളമാണ്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തിന്റെ ലാസ്റ്റ് ഭാഗത്തെത്തിയിട്ടുണ്ട്, അതിരിലെത്തിയിട്ടുണ്ട്. അതിലുള്ള കാഴ്ചയാണിത്. അതിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ തോടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സ്ഥലത്തിന്റെ സൗകര്യങ്ങൾ. അപ്പോൾ ഈ സ്ഥലത്തിന്, ഈ 2 ഏക്കർ സ്ഥലത്തിന് ഇവരാവശ്യപ്പെടുന്നത് ടോട്ടൽ 20 ലക്ഷം രൂപയാണ്. അപ്പോൾ നല്ല ഒരു സ്ഥലമാണ്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഇനി വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ പറഞ്ഞ ആ ടാറിംഗ് റോഡ് നമ്മളിതാ സ്ഥലത്തിന്റെ ബാക്കിലിതാ ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. അതുപോലെ നമ്മളെ ഈ സ്ഥലത്ത് നിന്ന് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. നിങ്ങളിതാ മുമ്പിൽ കാണുന്ന പോലെ നല്ല മലനിരകളൊക്കെ നമുക്കിങ്ങനെ കാണാം നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. noorudeen wayanad എന്നാണ് ചാനലിന്റെ പേര്. ഇതുപോലെ നിങ്ങൾക്ക് സ്ഥലങ്ങളോ വീടുകളൊക്കെ വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ വിൽക്കാനും വാങ്ങാനൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്.